ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham രണ്ടാം അധ്യായം ഏഴാം വാക്യം. അവനെ പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തി. ഇന്ന് ഡിസംബർ ഇരുപത്തി അഞ്ച് നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ പിറവി തിരുനാൾ, തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുകയാണ്. നമ്മുടെ കർത്താവ് ഈശോമിശിഹ നമ്മുടെയൊക്കെ ഹൃദയങ്ങളിൽ വന്ന് പിറക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. വന്ന് പിറന്നാൽ മാത്രമേ ഈ ക്രിസ്തുമസ് ആഘോഷം നമ്മുടെ ജീവിതത്തിൽ അർത്ഥവത്താവുകയുള്ളൂ. ഈ ഇരുപത്തിയഞ്ച് ദിവസം നമ്മൾ നോമ്പെടുത്ത് പ്രാർത്ഥിച്ച് ഒരുങ്ങിയത് എന്തിനു വേണ്ടിയാണ്? എൻ്റെ ഉള്ളിൽ എൻ്റെ രക്ഷകൻ വന്ന് പിറക്കാനായിട്ട്. അതുകൊണ്ട് ഇന്ന് എൻ്റെ ഈശോ എൻ്റെ ഉള്ളിൽ വന്ന് പിറക്കണം. അപ്പോഴാണ് എൻ്റെ ജീവിതം ധന്യതയാവുന്നത്. അതുകൊണ്ട് രക്ഷകനെ നമ്മുടെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ഇന്നത്തെ വചനഭാഗത്ത് ഈശോ ജനിച്ചു വീഴുന്ന ഒരു സ്ഥലം പറയാം അല്ലേ, പുൽത്തൊട്ടിൽ. നമ്മളിന്ന് ഒരു പുൽക്കൂടുണ്ടാക്കാനായിട്ട് ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടാക്കുന്നത് അല്ലേ? ഏറ്റവും കൂടുതൽ പൈസ മുടക്കി ഏറ്റവും മനോഹരമായ പുൽക്കൂടുകൾ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. എന്നാൽ ഈശോയ്ക്ക് പിറക്കാനായിട്ട് സ്ഥലമില്ലാതിരുന്നിട്ട് അവൻ വന്ന് പിറന്ന സ്ഥലമാണ് പുൽക്കൂട് എന്ന് പറയുന്നത്. ഈ പുൽക്കൂട് നമ്മളെ പഠിപ്പിക്കുന്ന വലിയ സത്യമുണ്ട്. ഈ പുൽക്കൂടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാം ഉൾക്കൊള്ളുന്നതാണ് ഈ പുൽക്കൂട് എന്ന് പറയുന്നത്. ഈശോ വന്ന് പിറന്ന സ്ഥലം എന്ന് പറയുന്നത് ഈ ലോകത്തെ മുഴുവൻ ഉൾക്കൊള്ളുന്നതിൻ്റെ ഭാഗമായിട്ട് എല്ലാവരെയും അവൻ അവിടെ സ്വീകരിച്ചു. പുൽക്കൂട്ടിൽ ആരൊക്കെയാണ് ഉണ്ടായിരുന്നത്? ദേ രാജാക്കന്മാർ കടന്നു വന്നല്ലേ. എന്താണ്? സമ്പന്നരുടെ പ്രതീകം, പണക്കാരുടെ പ്രതീകമായ രാജാക്കന്മാർ അവിടെ ഉണ്ടായിരുന്നു. ആട്ടിടയന്മാർ, ഏറ്റവും പാവപ്പെട്ടവർ, ഏറ്റവും താഴ്ന്നു കിടന്ന ഈ ആട്ടിടയന്മാർ അവിടെ ഉണ്ടായിരുന്നു. ആടുകളുണ്ടായിരുന്നു, പക്ഷി മൃഗാദികളുണ്ടായിരുന്നു. ഇവയൊക്കെ ഈ പ്രപഞ്ചത്തെ സൂചിപ്പിക്കുകയാണ്. ഈ പുൽക്കൂടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ആ പുൽക്കൂട് എല്ലാവരെയും ഉൾക്കൊള്ളുന്നു എന്നുള്ളതാണ്. എൻ്റെ ഹൃദയത്തിൽ എൻ്റെ രക്ഷകനായ ഈശോ വന്ന് പിറക്കണമെങ്കിൽ എൻ്റെ ഹൃദയം ഒരു പുൽക്കൂടായിട്ട് മാറണം. ഒരു പുൽക്കൂടായിട്ട് മാറണമെങ്കിൽ എന്തുണ്ടാവണം? എല്ലാവരെയും ഉൾക്കൊള്ളാനായിട്ട് പറ്റണം. ആരോടെങ്കിലും വിദ്വേഷമുണ്ടെങ്കിൽ, ആരെയെങ്കിലുമൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ട് അവരോട് പകയും ദേഷ്യവും ഒക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് ഈശോ വന്ന് പിറക്കണമെന്ന് പ്രാർത്ഥിച്ചാൽ ഈശോ വന്ന് പിറക്കത്തില്ല കേട്ടോ. എല്ലാവരെയും സ്നേഹിക്കണം. ഉള്ള വിദ്വേഷമൊക്കെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് അവരോട് ക്ഷമിക്കാനായിട്ട് ഞാൻ തയ്യാറാകുമ്പോഴാണ് എൻ്റെ രക്ഷകൻ എൻ്റെ ഉള്ളിൽ വന്ന് പിറക്കുന്നത്. ആരെയും മാറ്റി നിർത്താനായിട്ട് ഇടയാവരുത്. അതുകൊണ്ട് തന്നെയാണ് ഈശോ പറയുന്നത്, ദേ കാണപ്പെടുന്ന സഹോദരനെ നിനക്ക് സ്നേഹിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ മോനെ മോളെ നിനക്കൊരിക്കലും എന്നെ സ്നേഹിക്കാൻ പറ്റത്തില്ല. എൻ്റെ ഈശോ എന്നോട് കൃത്യമായിട്ട് പറയുന്നുണ്ട്, നീ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിന്റെ ഉള്ളിൽ ആരോടും വിദ്വേഷമുണ്ടാവരുത്. പണക്കാരെന്നോ പാവപ്പെട്ടവനോ ഇല്ലാതെ എല്ലാവരെയും ഉൾക്കൊള്ളുവാനായിട്ട്, എല്ലാവരെയും സ്നേഹിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ നന്മയുണ്ടാവുന്നത്, എൻ്റെ ജീവിതത്തിൽ എൻ്റെ രക്ഷകനായ ഈശോ വന്ന് പിറക്കുന്നത്. സ്നേഹമുള്ളവരെ, ഇന്ന് ഈ തിരുപ്പിറവി നമ്മൾ ആഘോഷിക്കുമ്പോൾ നമ്മളൊന്ന് ചിന്തിച്ച്, എൻ്റെ ഉള്ളിൽ എൻ്റെ രക്ഷകനായ ഈശോ വന്ന് പിറന്നു, വന്ന് പിറക്കാൻ തക്കവിധം എൻ്റെ ഹൃദയത്തെ ഒരുക്കാനായിട്ട് എനിക്ക് സാധിച്ചോ? എൻ്റെ ഉള്ളിൽ ആരോടെങ്കിലും ഇന്ന് വിരോധമുണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് ഈ കുർബാനയിൽ ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുക്കാം. ദൈവകരങ്ങളിൽ കൊടുത്തുകൊണ്ട് അവരോട് പൂർണ്ണമായിട്ട് ക്ഷമിക്കാനായിട്ട്, വിരോധമുള്ളവരോട് ഇന്ന് പോയി ശാന്തമായിട്ടൊന്ന് വർത്തമാനം പറയാം കേട്ടോ. ഒന്ന് ഫോൺ വിളിക്കാൻ പറ്റുമെങ്കിൽ അവരോട് വിളിച്ച് ഈ ക്രിസ്തുമസിൻ്റെ ആശംസകൾ സന്തോഷത്തോടു കൂടി ഒന്ന് അറിയിച്ചേ. അവരോടൊന്ന് ക്ഷമിക്കാനായിട്ട് ഞാൻ തയ്യാറായിക്കുക. അങ്ങനെ ക്ഷമിച്ചാൽ എൻ്റെ ജീവിതത്തിൽ അനുഗ്രഹമുണ്ടാകും. ആരോടും വിദ്വേഷമൊന്നും വെച്ച് പുലർത്താതെ എല്ലാവരെയും സ്നേഹിക്കുവാനായിട്ട്, എല്ലാവരെയും നമ്മുടെ ഹൃദയത്തിൽ ഉൾക്കൊള്ളുവാനായിട്ട്, അങ്ങനെ ഒരു പുൽക്കൂടായിട്ട് എൻ്റെ ഹൃദയത്തെ ഒരുക്കുവാനായിട്ട്, അവിടെ നമ്മുടെ രക്ഷകൻ വന്ന് പിറന്നുകൊണ്ട് എല്ലാവർക്കും ഈശോയെ പങ്കുവെച്ച് കൊടുക്കുവാനായിട്ട് ഈ ക്രിസ്തുമസ് ദിനത്തിൽ നമുക്ക് സാധിക്കട്ടെ. അതിനായിട്ട് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.